പരിശുദ്ധ മാതാവിൻ്റെ പാദസ്പർശം പതിഞ്ഞ പുണ്യഭൂമി അതാണ് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാനകേന്ദ്രം. നാം ഇപ്പോൾ കാണുന്ന സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിൻ്റെ തിരുസ്വരൂപം അന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഇതേ രൂപത്തിലായിരുന്നു. മാതാവിൻ്റെ പുണ്യ പാദസ്പർശം പതിഞ്ഞ ഈ ഭൂമിയിൽ അന്നു മുതൽ ഇന്നേ വരെ ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങൾക്ക് കയ്യും കണക്കുമില്ല. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനായിരുന്നു കൃപാസനം മാതാവിനെ ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും തൻ്റെ കൂടെയുള്ള വിശ്വാസികളും കണ്ടത്. അന്ന് മാതാവ് ജോസഫ് അച്ഛന് നൽകിയ ഒരു സന്ദേശമായിരുന്നു, ഉടമ്പടിയിലൂടെ അനേകം മക്കൾക്ക് ഈ ദേവാലയത്തിൽ സൗഖ്യങ്ങളും വിടുതലുകളും ലഭിക്കും. അതിനായിട്ടുള്ള ഒരു പ്രാർത്ഥന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് അമ്മ മാതാവ് നൽകുകയും ചെയ്തു. അതാണ് കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ചെറിയ പ്രാർത്ഥനയാണെങ്കിലും അതിലൂടെ അമ്മയുടെ ശക്തമായ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന അനേകം സാക്ഷ്യങ്ങളാണ് ഈ ദേവാലയത്തിൽ നിന്നും ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാം കാണുന്ന കൃപാസന മാതാവിൻ്റെ ഒരു അത്ഭുത സ്വരൂപം അവിടെ കാണാം. അതിന് തൊട്ടപ്പുറത്തായിട്ട് ക്രൂശിതനായ യേശുവിൻ്റെ രൂപവും കാണാൻ സാധിക്കും. മാതാവിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കൃപാസനം ഉടമ്പടി പേടകം സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കുന്നവർ ഈ മാതാവിൻ്റെ അടുത്തുള്ള പേടകത്തിലാണ് ഉടമ്പടി പത്രങ്ങൾ നിക്ഷേപിക്കുന്നത്. അതിനു മുൻപായിട്ട് അവർ ഉടമ്പടി ക്ലാസുകൾ കൂടി അതിനുശേഷം മെയിൻ ഓഡിറ്റോറിയത്തിൽ നിന്ന് കൃപാസന മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമായിട്ട് ഈ മെയിൻ ഹാളിലെത്തുകയും അവിടെ അവർക്ക് കൃപാസനം തൈലവും മാതാവിൻ്റെ വെഞ്ചരിച്ച കാശുരൂപം ലഭിക്കും. അതിനുശേഷം ആ തൈലം അവിടെ കാണുന്ന ഏഴ് നിലവിളക്കുകളിൽ ഏതെങ്കിലും ഒരു തിരി തെളിയിച്ചതിന് ശേഷം കൃപാസനം പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷമാണ് ഉടമ്പടി പത്രിക ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്. അതാണ് ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത. ഉടമ്പടിയിലൂടെ അനേകം സൗഖ്യങ്ങളും വിടുതലുകളും പലതരം അത്ഭുതങ്ങളും ഇവിടെ നടക്കുന്നത് ഈ ഉടമ്പടിയിലൂടെയാണ്. മാത്രമല്ല, കൃപാസന മാതാവ് സമയച്ചുരുക്കത്തിന്റെ മാതാവാണ്. വളരെ വേഗത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരുവാൻ അമ്മ മാതാവിന് പ്രത്യേകമായി സിദ്ധിച്ചിട്ടുള്ള ആ വരപ്രസാദത്തെ വളരെ വേഗത്തിൽ ഇവിടെ അമ്മ മാതാവ് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മാതാവ് സഞ്ചാരി മാതാവ് കൂടിയാണ്. ലോകത്തിന്റെ ഏത് കോണിലുള്ള ഏത് വിശ്വാസികളുടെയും അടുക്കിലേക്ക് ചെന്നെത്തുവാൻ കഴിവുള്ള അമ്മയുടെ പ്രത്യക്ഷീകരണം നമുക്ക് ഈ ദേവാലയത്തിലെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതിന് കാരണം അമ്മയുടെ ശക്തമായ ഇടപെടൽ ഈ ലോകത്ത്, അതായത് ലോകത്തിന്റെ ഈ പാപാന്ധകാരം നിറഞ്ഞ ഈ സാത്താന്റെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന മനുഷ്യ മക്കളെ നേർവഴിയിലേക്ക് നയിക്കുക, യേശുവിലേക്ക് അവരെ മാനസാന്തരത്തിലൂടെ നയിക്കുക എന്നൊരു ദൗത്യം കൂടി പരിശുദ്ധ അമ്മ മാതാവിനുണ്ട്. അതുകൊണ്ടാണ് അമ്മ മാതാവ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ ഭക്തർക്ക് മാനസാന്തരത്തിന്റേതായ സന്ദേശങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നത്. അതെ, നമ്മുടെ പാപങ്ങൾ വെടിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ള ഒരു അവസരം കൂടിയാണ് അമ്മ മാതാവ് ഈ ദേവാലയത്തിലൂടെ നമുക്ക് നൽകുന്നത്. നിങ്ങളുടെ നിയോഗങ്ങൾ, ഉടമ്പടികൾ എന്തുമായിക്കൊള്ളട്ടെ, ഏത് ജാതി ഏത് മതവിഭാഗം ആയാലും ശരി, അതിനെല്ലാം ഇവിടെ വ്യക്തമായ ഉത്തരം പരിശുദ്ധ കൃപാസന മാതാവ് നിങ്ങൾക്കായിട്ട് നൽകുന്നു.